Hello guys, Ubaid vlog ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വാഷ് ബേസിൻ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. വാഷ് ബേസ് പരിചയപ്പെടുത്താൻ ഇതാണ് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. നമുക്ക് അതിന് മുമ്പ് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ വാഷ് ബേസ് കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി സ്റ്റാർട്ടാക്കി. അപ്പോൾ നമ്മൾ പരിപാടികൾ പാത്രങ്ങൾ ഒരുപാടുണ്ടായതുകൊണ്ട്, വലിയ വലിയ പാത്രങ്ങളായതുകൊണ്ട് വാഷ് ബേസിൽ ഇങ്ങനത്തെ വാഷ് ബേസിൽ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ പരിപാടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സപ്പോർട്ട്, ഷെയർ പരിപാടികളൊക്കെ ചെയ്യുക. നമ്മൾക്ക് നമ്മളെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. ആദ്യമായി കയറി വരുന്നവരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ നമ്മളെ വാഷ് ബേസ് ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. വീണ്ടും അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി വരും വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക.